എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്നര മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പഞ്ചാബി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളൊരു കുട്ടിയാണ്. നല്ല പാലുകൂടി കിട്ടി വളർന്ന കുട്ടി. വളർത്തി വലുതാക്കി നല്ല പേരൻസ്റ്റാക്കി നിർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസം പ്രായമുള്ള നല്ലൊരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ. ക്വാളിറ്റിയുള്ള ഒരു പ്യുവർ ബ്ലാക്ക് നല്ല വലിപ്പമുള്ള ഒരു ബീറ്റിൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല വെള്ളിക്കണ്ണും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല പാലോടിയിട്ട് വളർന്ന വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഏഴായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ പറ്റിയ രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടികളുടെ ചോദിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപയാണ്. രണ്ടെണ്ണം മുപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. ഈ പോത്തുംകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ അടിപൊളി ഒരു ബീറ്റിൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ആറ് മാസം പ്രായമായിട്ടുള്ളൂ, പക്ഷെ നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല ഇണക്കവുമുണ്ട്, നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വേങ്ങര. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നാല് മാസം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെമ്പായം.
എച്ച് എഫ് കാളക്കുട്ടി വിൽപ്പനയ്ക്ക് ആറ് മാസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെമ്പായത്താണ്. ഈ കാളക്കുട്ടിക്കും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട പശുക്കുട്ടിക്കും ഡെലിവറി സൗകര്യം ഇല്ല. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ രണ്ടിനും വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
രണ്ടാം പ്രസവത്തിനായി നാല് മാസത്തിന് മുകളിൽ നിറച്ചനയായിട്ടുള്ള ഒരു മലബാരി മുഴ ഇനത്തിൽപ്പെട്ട ഒരു ചെനയാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. അടിപൊളി ഒരു മലബാരി മുഴ ചെനയാട്. വളർത്തലേർക്കൊക്കെ പറ്റിയ ധൈര്യത്തിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ആട്. ആടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ നല്ലൊരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ്. ദയവേത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. മൂന്നാമത്തെ പ്രസവത്തിനായി മൂന്ന് മാസത്തിൻ്റെ അടുത്ത് കൺഫേം ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം രണ്ട് കുട്ടികളുണ്ടായിരുന്നു. കടിഞ്ഞൂൽ പ്രസവത്തിലും രണ്ടാമത്തെ പ്രസവത്തിലും എല്ലാം രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല വളർത്തി വലുതാക്കാൻ പറ്റിയ ആട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. വലിയ കാളല്ല, എന്നാൽ ചെറിയ കാളയുമല്ല. ഏകദേശം ഒരു ഒന്നര വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ടാകും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പട്ടിമറ്റം. ഈ കാളയ്ക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഏത് പറമ്പിൽ അഴിച്ചു വിട്ട് തീറ്റാൻ പറ്റിയ ആട് ഇവിടെയൊക്കെ സിരോഹി ആട്. രണ്ട് പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തേന് ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ചെന ഉറപ്പ് പറയാനായിട്ടില്ല. ഉണ്ടോ? സിരോഹി അല്ല കേട്ടോ, ഷേരാ വീട്ടിൽ ഉണ്ടോ? നല്ല അടിപൊളി ആടാ. നല്ല വലുപ്പം ഉയരമൊക്കെ ഉള്ള വലിയൊരാട്.
കുട്ടികളൊക്കെ പിരിച്ചതാട്ടോ. പാലിൻ്റെ ആവശ്യത്തിന് നിർത്തിയാണ്. രണ്ട് ലിറ്റർ പാൽ ഇറങ്ങുന്നതിന് പാലിൻ്റെ ആവശ്യക്കാർ ആവശ്യത്തിന് വേണ്ടി നിർത്തിയ ആടേനത്. അതാണ് ക്രോസ് ചെയ്യിപ്പിക്കാൻ വൈകി. ഇപ്പോൾ ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. വലിയൊരു വീട്ടിൽ മുട്ടനുണ്ട്. ഉണ്ടോളി ആടുണ്ടോളി, വലിയൊരാട്.
ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. പതിനാലായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മൂന്നാമത്തെ പ്രസവത്തിനായി എട്ട് മാസം ചെനയിലുള്ള ഒരു പശു വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ പന്ത്രണ്ട് ലിറ്റർ പാല് കിട്ടിയ ഒരു പശുവാണ്. നല്ല ഇണക്കമുള്ള പശുവാണ്. കറവ എന്നൊരു ബുദ്ധിമുട്ടുമില്ല. ആർക്കും കറക്കാം, ആർക്കും കൊണ്ടു നടക്കാം. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്ക. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഒരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ട് കുട്ടികളും മുട്ടൻ കുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ. ഇലയെല്ലാം ചെറുതായിട്ട് കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളും കൂടി പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. മലബാരി അമ്മയാടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തു നിന്നും വാങ്ങിച്ചു കൊണ്ടുവന്ന ആടുകളാണ്. നല്ല അടിപൊളി അടിപൊളി ഒരു അമ്മയാടും അതിൻ്റെ ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ആട്ടിൻകുട്ടികൾ, രണ്ട് പെണ്ണാട്ടിൻകുട്ടികളാണ്. ദയവേത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക.
നല്ല ആക്റ്റീവായിട്ടുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില മൂവായിരം രൂപയാണ്. അമ്മ നഷ്ടപ്പെട്ട് പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ആട്ടിൻകുട്ടികൾക്ക് മൂവായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പേർഷ്യൻ ക്യാറ്റ് വിൽപ്പനയ്ക്ക്. നാല് മാസം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. സ്റ്റഡിങ്ങിനൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു പൂച്ച. ടോയ്ലറ്റ് ട്രെയിനിങ് കഴിഞ്ഞതാണ്. ഈ കാറ്റിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ പൂച്ചയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മാസം വീതം പ്രായമുള്ള ഒരു ജോഡി കരിങ്കോഴി, ഒരു ജോഡി ഗോൾഡൻ ഫയോമി, രണ്ട് സോണാലി കോഴികൾ, മൂന്ന് സിൽക്കി കോഴികൾ വിൽപ്പനക്ക്. മൊത്തം ഒൻപതാണ് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. മൊത്തം ഒൻപതെണ്ണത്തിന് രണ്ടായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂരാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്ലാക്ക് ലാബ് വിൽപ്പനക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഫീമെയിൽ പപ്പിയാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില അയ്യായിരം രൂപ. അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ പപ്പിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യമായ നല്ല ക്രോസിംഗ് പവറുള്ള രണ്ട് മുട്ടനാടുകളാണ്. ഏകദേശം ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് മുപ്പത്തി എട്ടായിരം രൂപ. രണ്ടിനെ ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് തിരൂര് വൈലത്തൂരിനടുത്ത് വെള്ളച്ചാൽ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ രണ്ട് പല്ല് പ്രായത്തിലുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പോത്ത് വിൽപ്പനക്ക്. ഇനിയും നല്ല വളർച്ച വെക്കാൻ സാധ്യതയുള്ള ഒരു പോത്താണ്. അടിപൊളി ഒരു പോത്ത്. ഇതിൻ്റെ ചോദിക്കുന്ന വില തൊണ്ണൂറ്റയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.